എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ അമ്മയുടെ വായിൽ നിന്നും ഇതെങ്ങനെയാണ്, എന്താണ്, എവിടെ നിന്ന് തുടങ്ങി, ഏഹ് എങ്ങനെയാണ് അമ്മയ്ക്കിത് മനസ്സിലായത്, അമ്മ അപ്പൊ അതിനെങ്ങനെ പ്രതികരിച്ചു, അല്ലെങ്കിൽ അമ്മയുടെ ആ സമയത്തുണ്ടായ സംഘർഷ മാനസിക സംഘർഷങ്ങളായിക്കോട്ടെ, ആ ഇതിന്റെ ഹെൽപ്പ് തേടിയതും എങ്ങനെയെന്നുള്ള ഈ നാൾ വഴികളൊന്ന് അമ്മയ്ക്ക് അറിയുന്ന പോലെ ആ, ഓർത്തെടുത്ത് പറയാൻ കഴിയുമെങ്കിൽ ഏറ്റവും നന്നായിരിക്കും.
ഹലോ,
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട്.
അമ്മ, നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കാനില്ല. ഈ കേരളത്തിലെ മതേതര വിശ്വാസികൾ മുഴുവനും നിങ്ങളുടെ ഒപ്പമുണ്ട്. ഞങ്ങൾ ആ പെൺകുട്ടിക്കും നിങ്ങൾക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നു. നിങ്ങൾക്ക് എന്താണോ ഈ വിഷയത്തിൽ ഇതുവരെ പബ്ലിക്കിനോട് പറയാനുള്ളതും നിങ്ങളുടെ അനുഭവവും നിങ്ങൾ അനുഭവിച്ച മാനസിക സംഘർഷവും ഇനി വരാൻ പോകുന്ന ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ഭയപ്പെടുന്നതും എല്ലാം ഞങ്ങളുമായിട്ട് ദയവായിട്ടൊരു തുറന്ന രൂപത്തിൽ ഒരു സംസാരം, നിങ്ങൾക്ക് അറിയുന്നത് പോലെ സംസാരിച്ചാൽ മതി. അതിനൊന്ന് തയ്യാറാകണം. നമ്മളതൊന്ന് കേൾക്കട്ടെ, പലരും ഒന്ന് പഠിക്കട്ടെ.
ഞാൻ പറയാം മാഡം.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ.
ആ ഇത് എനിക്കിത് ശീലമല്ല കേട്ടോ, അതുകൊണ്ടാണ് ഒരു ചെറിയൊരു ഡിലേ പറഞ്ഞത്. എൻ്റെ മോൾക്ക് ഇതേപോലെ ഒരു അഫെയർ എന്ന് പറയുന്നത് അങ്ങോട്ട് അവളായിട്ട് ചെന്നതല്ല, ഇത് ആത്മഹത്യാ ഭീഷണി പറഞ്ഞ് അവളെ അതിലേക്ക് ആകർഷിച്ചെടുത്തായിരുന്നു. അപ്പോൾ അവൾ പേടിച്ചിട്ടാണ് അതിനകത്തേക്ക് പെട്ടുപോയത്. പിന്നെ അതിനുശേഷം ഒരുപാട് പ്രാവശ്യം ടോർച്ചറിങ് ആയിരുന്നു, മതം മാറാനുള്ള ടോർച്ചറിങ് ആയിരുന്നു, ഭയങ്കര ടോർച്ചറിങ് ആയിരുന്നു. പിന്നെ അതിനുശേഷം ഒരു മൂന്ന് പ്രാവശ്യം അവൾ സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി. അതൊന്നും ഞാൻ കരുതിയത് ഇതൊന്നും ഇതിനൊരു ഇതല്ല കാരണം, ഇത് ഈ ഒരു കാരണമാണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
അല്ല, ഈ അമ്മയ്ക്ക് മനസ്സിലായത് ഈ തുടക്കം എങ്ങനെയാണ് എന്നുള്ളതും, ആ, മോള് അമ്മയോട് പറയുന്നത് ഏത് സാഹചര്യം?
ഹലോ,
മാഡം മാഡം ഇതിന്റെ നാൾ വഴികൾ നാൾ വഴികൾ.
മാഡം മാഡം ഇതിന്റെ
ഞാനിത് ഒരാഴ്ച രണ്ടാഴ്ചയായി ഇപ്പം ടോട്ടലി ഇത് അറിഞ്ഞിട്ട്, ഈ വിഷയം അറിഞ്ഞിട്ട്. അതിനുശേഷം ഞാൻ പിന്നെ അവരെ ഫാമിലിയെ കോണ്ടാക്ട് ചെയ്യായിരുന്നു ആദ്യമേ. അവരെന്നെ ഭീഷണിപ്പെടുത്തുമായിരുന്നു ഫസ്റ്റ്. അപ്പോഴാണ് ഞാൻ പിന്നെ എനിക്ക് ആകപ്പാടെ റിലേറ്റീവ് സേട്ടനും പിന്നെ വിനോദിനോടുമാണ് ഞാനിത് ഷെയർ ചെയ്തിട്ടുള്ളത്. അതിനുശേഷമാണ് എനിക്ക് ഇത്രയും ഒരു പുറത്ത് എങ്ങനെ ഇത് അറിയിക്കണം എന്നൊക്കെയുള്ള ഒരു ഇത് പറഞ്ഞു തന്നത് വിനോദും സേട്ടനുമാണ്. ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ വധഭീഷണിയുണ്ട്. ഞാനും മക്കളും മാത്രമേ ഉള്ളൂ വീട്ടില്. ഇന്ന് ഇന്ന മെനഞ്ഞാന്നാണ് ഞങ്ങളത് കണ്ടത്. വധഭീഷണി, എന്നെയും മക്കളെയും കൊന്നുകളയും എന്നുള്ള രീതിയിലുള്ള മെസ്സേജുകൾ പാസ് ചെയ്തിട്ടുണ്ട്.
ഇല്ല, അങ്ങനെ ഒരു കേരളം പോലുള്ള ഒരു, എസ്പെഷ്യലി ഇന്ത്യ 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 പോലുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് അങ്ങനെ ഒരാളെ പെട്ടെന്ന് അങ്ങോട്ട് കൊല്ലാനൊന്നും പറ്റില്ല. അതെല്ലാം പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ്. അല്ലാണ്ട് അതിനെക്കുറിച്ചൊന്നും ടെൻഷൻ അടിക്കുക വിഷമിക്കുക വേണ്ട. എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ള ഒരു കാര്യം, ഇത് തുടക്കം എങ്ങനെ, ഇത് എത്ര കാലമായി ഇവര് ഇവർ ഏത് രീതിക്കാണ് ഇത് ബന്ധപ്പെട്ട് എന്നുള്ളതും ഈ നമ്മുടെ കുഞ്ഞിനെ എങ്ങനെയാണ് ഈ വ്യക്തി ബന്ധപ്പെട്ടത് എന്നുള്ളതും കൂടി ഒന്ന് പറയാമോ?
ഇത് എൻ്റെ മോള് പഠിച്ച സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു ഈ പയ്യൻ. മുൻപ് പഠിച്ച സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്നു ഈ പയ്യൻ. അതിനുശേഷം കൊട്ടാരക്കര സ്കൂളിൽ എൻ്റെ മോൾക്ക് അഡ്മിഷൻ കിട്ടിയേ. ആ പിന്നെ ഒരു ദിവസം റോഡിൽ വെച്ച് കണ്ട് പരിചയം പുതുക്കി ഇൻസ്റ്റാഗ്രാം വഴി വീണ്ടും പരിചയം പുതുക്കി വന്നതായിരുന്നു. ഇപ്പൊ അഞ്ചു മാസമായിട്ട് അവർ തമ്മിൽ സംസാരവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതില് ഫസ്റ്റ് മാസം, അതായത് ഫെബ്രുവരി ജനുവരി ഫെബ്രുവരിയിൽ ഫ്രണ്ട്ഷിപ്പിന്റെ പുറത്തായിരുന്നു സംസാരം. അത് കഴിഞ്ഞിട്ട് റിലേഷൻ ആയതാണ്. പിന്നെ അതിനുശേഷമാണ് ഇവൾ ഏഹ് ഇവന്റെ ക്യാരക്ടർ വ്യക്തമായിട്ട് മനസ്സിലായിട്ട് കൊച്ചിനെ മാനസികമായിട്ട് ടോർച്ചർ ചെയ്തിട്ട് അവസാനം ഞാൻ സൈക്കാട്രിസ്റ്റിനെയൊക്കെ കാണിക്കേണ്ടി വന്നു. അവളുടെ മാനസികാവസ്ഥ വളരെ മോശമായി പോയായിരുന്നു. മതം മാറാനുള്ള പ്രേരണ മാത്രമല്ല, ഏഹ് പുറത്തോട്ട് ക്ലാസ് കട്ട് ചെയ്ത് വീട്ടിൽ നിന്നും പുറത്തു പോകാനുള്ള ഏഹ് മാനസിക പീഡനം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷമാണ് അവൾ എന്നോട് തുറന്ന് പറയുന്നത്, ഇങ്ങനെ ഒരു കാര്യമുണ്ട്, സഹിക്കാൻ പറ്റുന്നതിനപ്പുറമാണെന്നുള്ള രീതിയിൽ പറഞ്ഞത്.
Okay okay okay. പക്ഷെ ഇത് തുടങ്ങിയിട്ടുണ്ട് എന്ന് പറഞ്ഞെങ്കിലും മോള് എന്ത് മോള് അങ്ങോട്ട് തിരിച്ച് ആ ഒരു റിലേഷനിലേക്ക് പോകാനുണ്ടായ മെയിനായിട്ട് അവൻ വെച്ച ഉപാധികൾ എന്താണ്? അല്ലെങ്കിൽ അവൻ എന്ത് പറഞ്ഞിട്ടാണ് മോളെ നിർബന്ധപൂർവമായിട്ടാണോ, അല്ല മോള് സ്വമേധയാണ് സ്വന്തം ഇഷ്ടപ്രകാരമാണോ ഇങ്ങനത്തെ ഒരു വലയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു വിഷയത്തിലേക്ക് പോയത്?
ഇത് അവൻ മോൾക്ക് സ്വമേധയാ ഇഷ്ടത്തിന് പോയതല്ല, അവള് ഏഹ് ഇഷ്ടമല്ല എന്നാ പറഞ്ഞത്. അപ്പോ ഒരു വലിയൊരു പാറയുടെ മുകളിൽ പോയി നിന്ന് അവിടെ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യാൻ പോവാ, നിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ട്, നാളെ എന്റെ നാട്ടുകാരും എന്റെ കുടുംബക്കാരും നിന്നെ വെറുതെ വെച്ചേക്കൂല, നീയാണ് കാരണമെന്ന് വിളിച്ച് പറഞ്ഞു. വേറെ ഫ്രണ്ടിനെ കൊണ്ടും അവളോട് പറയിപ്പിച്ചു, നിനക്ക് ഇഷ്ടമാണെന്ന് പറയട്ടോ, അല്ലെങ്കിൽ ഇപ്പൊ അവൻ ചാടും എന്ന് വിളിച്ച് പറയിപ്പിച്ചപ്പം അവള് പേടിച്ച് സമ്മതിച്ചതാ. ഒരു പെൺകുട്ടിയാണ് ഇതിന്റെ പുറകില്. റേഞ്ചില്ല, ഒന്നും കേൾക്കാൻ പറ്റുന്നില്ല.
അല്ല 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 ആരോ ഇടയിൽ കയറിയപ്പോൾ ഞാനൊന്ന് മ്യൂട്ട് ചെയ്തതാണ്. ഈ പെൺകുട്ടി എന്ന് പറയുന്നത് മോളുടെ ഒപ്പം തന്നെ പഠിക്കുന്നതാണോ, അല്ല വേറെ ക്ലാസ്സിലുള്ളതാണോ?
ഇല്ല, ഈ പെൺകുട്ടിയെ എന്റെ മോൾക്ക് കണ്ടിട്ടുമില്ല, അറിയത്തുമില്ല, പരിചയമില്ല.
നിക്ക് അമ്മ എന്നെ കേൾക്കാമോ?
ആ, കേൾക്കാം മാം.
കേൾക്കാം.
കേൾക്കാം. നിങ്ങളുടെ മകള് നല്ലതുപോലെ ഹിന്ദു വിശ്വാസം ഊട്ടി ഉറപ്പിക്കപ്പെട്ട അമ്പലത്തിലൊക്കെ പോയി അങ്ങനെ ഒരു ഭക്തയായിരുന്നു മോള്?
ആയിരുന്നു ആയിരുന്നു.
ആയിരുന്നു. ഓക്കെ. ഇത് മുസ്ലിം പയ്യനാണ് എന്ന് അറിഞ്ഞു തന്നെയാണോ മോൾ അവനുമായിട്ട് ചാറ്റ് ചെയ്തതും അവരുമായിട്ടൊരു സൗഹൃദത്തിലേക്ക് പോയതും?
അതെ അതെ, മുസ്ലിം പയ്യനെന്ന് അറിയാമായിരുന്നു. അവള് പഠി എന്റെ മോൾക്ക് കുറച്ച് ഡിസബിലിറ്റി ഉണ്ട് മാം. അപ്പം ആ ഡിസബിലിറ്റി വെച്ചിട്ടാണ് അവളെ ഇതിലേക്ക് കൂടുതലും അവൻ എടുത്തിട്ടത്.
ഉം.
അതായിരുന്നു പറഞ്ഞ് പറഞ്ഞ് അവളെ നയത്തിനാക്കിയ ഒരു സബ്ജക്ട്.
ഓക്കെ. ഇവര് ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയതിന് ശേഷം വീട്ടിൽ വന്നിട്ട് മോൾക്ക് എന്തെങ്കിലും ഒരു സ്വഭാവത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നിയിരുന്നോ? ഭക്തിയിലേക്ക് തിരിയുന്നതായിട്ടോ ഇസ്ലാം മതവിശ്വാസത്തിലേക്ക് അടുക്കുന്നതായിട്ടോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നോ?
ഉണ്ടായിരുന്നു, ഒരുപാടുണ്ടായിരുന്നു മാം. ഒരുപാടെന്ന് വെച്ച് കഴിഞ്ഞാല് വീട്ടിലങ്ങ് എല്ലാവരോടും ദേഷ്യമായിരുന്നു, കൊച്ചിനോട് ദേഷ്യമായിരുന്നു.
ഉം. ഉം.
പിന്നെ എന്നോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ചാടി എടുത്തെടുത്ത് മറുപടി പറയുന്ന ക്യാരക്ടറായി. പിന്നെ അമ്പലത്തിൽ പോകാൻ വിളിച്ചാൽ വരത്തില്ല,
ഉം.
പൊട്ടിടില്ല പൊട്ടിടില്ല. പിന്നെ തലയിൽ ഷോൾ ഇട്ടോണ്ടുള്ള ഫോട്ടോസ് അല്ലാതെ അവള് വേറെ നല്ല ഫോട്ടോസ് ഒന്നും എടുക്കില്ല ഫോണിനകത്ത്.
ഉം.
പിന്നെ ആറ് മണി ആറ് മണിക്ക് മുന്നേ എവിടെ പോയാലും ആറ് മണിക്ക് മുന്നേ വീട്ടിൽ കയറില്ലെങ്കിൽ അവൾക്ക് ഭയങ്കര ദേഷ്യം. പിന്നെ ആറ് മണി കഴിഞ്ഞാൽ പിന്നെ അവള് റൂമിന് പുറത്തിറങ്ങത്തില്ല.
ഉം.
പിന്നെ അതിനുശേഷം പിന്നെ നോ- ഈ ഈ എന്തുവാ ഈ നോമ്പ് പിടിക്കുന്ന ടൈം ഉണ്ടല്ലോ, ഈ അടുത്ത സമയത്തൊക്കെ, ആ സമയത്ത് അവള് നോമ്പ് പിടിക്കണം നോമ്പ് പിടിക്കണം പറയും.
ആ. ആ.
പക്ഷെ ഒരിക്കലും നോമ്പ് പിടിക്കേണ്ട പിടിച്ചിട്ടില്ല. കാരണം അവൾക്ക് ഈ ആരോഗ്യസ്ഥിതി കുറച്ച് മോശമായ കുട്ടിയായതുകൊണ്ട് ഞാൻ ഫുഡ് കഴിക്കാൻ കഴിക്കാതിരിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് അവള് ഫുഡ് നിർബന്ധിച്ച് ഞാൻ കഴിപ്പിക്കാറാ പതിവ്.
മോള് നമസ്കരിക്കാറുണ്ടായിരുന്നോ?
ഇല്ല, ഞാൻ അത് കണ്ടിട്ടില്ല.
ഇവളുടെ സംസാരത്തിലൊക്കെ ഈ വിഗ്രഹാരാധനയെ എതിർക്കുകയോ അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ ചെയ്യണതൊക്കെ തെറ്റാണ്, അങ്ങനെ നമ്മളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ഇവള് ശ്രമിച്ചിരുന്നോ മോള്?
എന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ അവൾ ശ്രമിക്കത്തില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്നെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വരുന്ന ആൾക്കാരോട് ഞാൻ പറയുന്ന മറുപടികൾ അവള് മുമ്പിൽ കണ്ടോണ്ട് കണ്ടിട്ടുണ്ട് പലതും. അപ്പൊ അതുകൊണ്ട് ഒരിക്കൽ പോലും എന്റെ അടുത്ത് അവൾ അങ്ങനെ വന്നിട്ടില്ല.
ഇവളെ ഇവരെത്ര നാളായി ഈ ഒരു നിങ്ങളുടെ അറിവില് മകൾ എത്ര നാളായി ഇവനുമായിട്ടൊരു റിലേ ഒരു ഫ്രണ്ട്ഷിപ്പ് തുടങ്ങിയിട്ട്?
എന്നോട് പറഞ്ഞത് ഇപ്പം അഞ്ച് മാസമായെന്നാ മാം പറഞ്ഞത്.
ഉം.
പക്ഷെ അതില് ഇപ്പൊ ഞാൻ അറിഞ്ഞിട്ട് ഈ ഒരു മാസത്തിനകത്തേ ആയിട്ടുള്ളൂ. അതായത് രണ്ടാഴ്ച കഴി- കഴിഞ്ഞതേ ഉള്ളൂ ഞാൻ ഈ വിവരം അറിഞ്ഞിട്ട്.
അല്ല, അഞ്ചു മാസം കൊണ്ട് ഇത്രയും കാലം അവള് ഫോളോ ചെയ്തു വന്ന ഹൈന്ദവ വിശ്വാസങ്ങളൊക്കെ തെറ്റാണെന്ന് പെട്ടെന്ന് ആ പെൺകുട്ടിക്ക് അങ്ങനെ അങ്ങ് തോന്നുമോ?
അവൻ ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു കൊച്ചിനെ നല്ല രീതിയിൽ കൊന്നുകളയും, ആ, പിന്നെ എന്തെങ്കിലും
ആ. ഉം.
റേഞ്ച് ഇല്ലാത്തടത്താ നിൽക്കുന്നതെന്ന് തോന്നുന്നു, ഒന്നും കേൾക്കുന്നില്ല.
കിടന്നതാ പക്ഷെ വിട്ടില്ല. അതുകൊണ്ട് ചെയ്തിരുന്നോളാം പറഞ്ഞു. അമ്പലത്തിൽ നിന്ന് കൊണ്ട പ്രസാദം.
എനിക്ക് മാത്രമാണോ കേൾക്കാത്തത് അതോ ആർക്കും കേൾക്കുന്നില്ലേ?
റേഞ്ച് ഒന്ന്, അ- അതെ, റേഞ്ചിന് റേഞ്ച് റേഞ്ചിന് കുറവുണ്ട്, റേഞ്ച് കുറവുണ്ട് മാഡം ഒന്ന് ഒന്ന് റിഫ്രഷ് ചെയ്യണം.
ആ, റേഞ്ചിന്റെ പ്രോബ്ലം ഉണ്ട്.